നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നാം ദിവസവും ഓതേണ്ട പ്രധാനപ്പെട്ട സൂറത്തുകളെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. കണ്ണേറ്, വസ്വാസ്, പൈശാചിക ഉപദ്രവങ്ങൾ തുടങ്ങിയവ നമ്മുടെ വീട്ടിൽ നിന്ന് മാറിക്കിട്ടാൻ, ഐശ്വര്യമുള്ള സമാധാനമുള്ള അന്തരീക്ഷം നമ്മുടെ വീട്ടിൽ നിലനിൽക്കാൻ ഈ പറയുന്ന സൂറത്തുകൾ നിത്യവും നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ സൂറത്തുകൾ, ആ സൂറത്തുകളുടെ ഫലങ്ങൾ എന്താണ് എന്നതാണ് നാം കേൾക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, തുടർന്ന് കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നാം പാരായണം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട സൂറത്തുകളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ആ സൂറത്തുകളുടെ പ്രത്യേകതകളും പറയുന്നു. ഒന്നാമതായി നാം പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമുക്കൊക്കെ അറിയുന്ന വളരെ മഹത്തായതായിരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹക്ക് ഏഴ് പേരുകൾ തന്നെ സൂറത്തുൽ ഫാത്തിഹക്ക് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗത്തിനിക്ക് ശമനമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പണ്ഡിതന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. നമുക്ക് എപ്പോഴും കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിച്ചാൽ അതിനിക്ക് വളരെയധികം ഫലമുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ആ കുഞ്ഞുങ്ങൾക്ക് കണ്ണേറ് തട്ടിയാൽ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ, കഴിച്ച ഭക്ഷണം കുട്ടികൾ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അനുസരണക്കേട് കുഞ്ഞുങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഈ സമയങ്ങളിലൊക്കെ നാം ഫാത്തിഹ സൂറത്ത് ഏഴ് തവണ പാരായണം ചെയ്തുകൊണ്ട് അവർ കുടിക്കുന്ന വെള്ളത്തിൽ മന്ത്രിച്ചൂതിയിട്ട് അവർക്ക് കൊടുത്താൽ അതിനിക്ക് ഫലം ലഭിക്കുമെന്ന് ഉസ്താദുമാർ നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ നാം ഒന്നാമതായി നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ട മഹത്തായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമതായി കൊണ്ട് നമ്മുടെ വീട്ടിൽ നാം ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ബക്കറ. സൂറത്തുൽ ബക്കറയുടെ ധാരാളം ഫലങ്ങൾ നമുക്കറിയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ബക്കറ ഓതുന്ന വീട്ടിൽ വെച്ചുകൊണ്ട് ഷെയ്ത്വാൻ അപശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുമെന്നാണ്. അപ്പോൾ സൂറത്തുൽ ബക്കറ വലിയ സൂറത്തല്ലേ, ഓതി ഒരു ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പ്രയാസമല്ലേ എന്നൊക്കെ പറയുന്നവരുണ്ടാവാം, ചിന്തിക്കുന്നവരുണ്ടാവാം. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് സൂറത്തുൽ ബക്കറ പൂർണ്ണമായും ഓതി തീർത്താൽ മതി. അപ്പോൾ ഒരു ദിവസം ഒരു ജുസ് സൂറത്തുൽ ബഖറ നമ്മൾ ഓതുകയും രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ പകുതിയും മൂന്നാമത്തെ ദിവസം അതിന്റെ പകുതിയും ഓതുകയാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് ബഖറ സൂറത്ത് ഓതി തീർക്കാൻ കഴിയും. മൂന്നാമതായി നാം ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ ബഖറയിൽ പെട്ട വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അഅ്ളമു ആയ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസിയിൽ അള്ളാഹുവിന്റെ ഇസ്മുൽ അഅ്ളം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മഹാന്മാര് പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ ആയത്തുൽ കുർസിയിനെ നാം നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നാം നിത്യവും ഓതേണ്ടതുണ്ട്. ആയത്തുൽ കുർസി ഇറങ്ങിയ സമയത്ത് ഷെയ്ത്താൻ വരെ കരഞ്ഞിട്ടുണ്ട് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടെയാണ് ആയത്തുൽ കുർസി ഇറങ്ങിയത് എന്നും ചരിത്രങ്ങളിൽ കാണാം. നാലാമതായി നാം ഓതേണ്ട സൂറത്ത് ആമന റസൂൽ ആണ്. ആമന റസൂൽ നമുക്കറിയാം, അൽ ബഖറ സൂറത്തിന്റെ ഏറ്റവും അവസാനത്തെ രണ്ട് ആയത്തുകൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, നിങ്ങൾ വിരിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അൽ ബഖറ സൂറത്തിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ നിങ്ങൾ ഓതുകയാണെങ്കിൽ കഫത്താ, അതവനിക്ക് മതിയാകുന്നതാണ്. ആ രണ്ട് ആയത്തുകൾ അവനിക്ക് നേരം പുലരുന്നത് വരെ അവനിക്ക് കാവലായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നാം ആയത്തുൽ കുർസിയും അൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളായിരിക്കുന്ന ആമന റസൂലുവും നാം നിത്യവും വീട്ടിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യണം. അതുപോലെ തന്നെ അഞ്ചാമത്തത് വളരെ പവിത്രമായതായിരിക്കുന്ന രണ്ട് സൂറത്തുകൾ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, മുഅവ്വിദത്തൈനി എന്നറിയപ്പെടുന്ന ആ രണ്ട് സൂറത്തുകളെ നാം നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നിത്യവും പാരായണം ചെയ്യേണ്ടതുണ്ട്. എണ്ണമില്ലാതെ നമുക്ക് പാരായണം ചെയ്യാൻ കഴിയും. ചെറിയ സൂറത്താണത്. അതുകൊണ്ട് തന്നെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അല്ലെങ്കിൽ രാവിലെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് ചുരുങ്ങിയതൊരു പതിനൊന്ന് തവണയെങ്കിലും ആ സൂറത്തിനെ നാം പാരായണം ചെയ്യണം. ആ സൂറത്ത് കണ്ണേറിനിക്ക് വളരെ ഫലപ്രദമാണ് എന്നും സിഹ്ർ ബാത്തിലാക്കാൻ വരെ ആ രണ്ട് ആയത്തുകൾക്ക് കഴിവുണ്ട് എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് നമുക്ക് കാണാം. മഹാനായിരിക്കുന്ന മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മന്ത്രിച്ചത് ഈ രണ്ട് സൂറത്തുകൾ ഓതിയിട്ടാണ് എന്നും ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് സൂറത്തുകൾ നാം നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യുകയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഈ രണ്ട് സൂറത്തുകൾ ഓതി നാം മന്ത്രിക്കുകയും ചെയ്താൽ നല്ല ഫലം ലഭിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അടുത്തതായി നാം നിത്യവും പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തുൽ വാഖിഅ.
നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് സൂറത്തുൽ വാഖിഅ. നിത്യവും പാരായണം ചെയ്യുന്നവരായിരിക്കും, അല്ലാത്ത ആളുകൾ അതിനെ തുടങ്ങേണ്ടതുണ്ട്. സൂറത്തുൽ വാഖിഅ വീട്ടിൽ വെച്ച് പാരായണം ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിലൊരിക്കലും ദാരിദ്ര്യം സംഭവിക്കുകയില്ല എന്ന് സ്വഹാബത്തുൽ ഖിറാം ചരിത്രങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലും നമുക്കത് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ടവർ ഒരു സ്വഹാബിയുടെ അരികിൽ ചെന്നുകൊണ്ട് ആ സ്വഹാബിയുടെ മരണമാസന്നമായ സമയത്ത് അവിടുന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾക്കൊക്കെ പെൺമക്കളല്ലേ ഉള്ളത്? നിങ്ങൾക്ക് വേണ്ടി മരണശേഷം അവർക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ബാക്കിയാക്കി വെച്ചിട്ടുള്ളത്? ഞാൻ വല്ലതും നിങ്ങൾക്ക് തരട്ടെയോ എന്ന് ചോദിച്ചപ്പോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ആ സ്വഹാബി മറുപടി പറഞ്ഞത്, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ബാക്കിയാക്കി വെച്ചിട്ടുള്ളത് സൂറത്തുൽ വാഖിഅയാണ്. ആ സൂറത്തുൽ വാഖിഅ അവർ പാരായണം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് യാതൊരു ദാരിദ്ര്യവും ഒരു കടവും ഒരു പ്രയാസവും അവർക്കുണ്ടാവുകയില്ല എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സൂറത്തുൽ വാഖിഅ നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നാം നിത്യവും പാരായണം ചെയ്യുകയാണെങ്കിൽ കടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നതിലൂടെ. മറ്റൊന്ന്, നാം നിത്യവും നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക്, സൂറത്തു തബാറക. ആ സൂറത്തിനെ നാം നിത്യവും നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യണം. നിർബന്ധമായി ഒരു കർമ്മമായി കൊണ്ട് അതിനെ നാം ഏറ്റെടുക്കണം. കാരണം ഖബറിലെ ശിക്ഷയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് സൂറത്തു തബാറക എന്ന് പറയുന്നത്. സൂറത്തുൽ തബാറക നിത്യമായി പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യന്റെ അരികിലേക്ക് അദാബിറങ്ങുമ്പോൾ, ശിക്ഷയിറങ്ങുമ്പോൾ, അവന്റെ തലഭാഗത്ത് കൂടി അവരിലേക്ക് ശിക്ഷയിറങ്ങുന്ന സമയത്ത് സൂറത്തുൽ മുൽക്ക് വന്നിട്ട് പറയും, ഇതിലൂടെ ഇറങ്ങാൻ പറ്റില്ല, ഇവൻ എന്നെ നിത്യവും പാരായണം ചെയ്തവനാണ്. കാലിന്റെ ഭാഗത്തിലൂടെ അദാബിറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോ കാലിന്റെ ഭാഗത്ത് വന്നുകൊണ്ട് സൂറത്തുൽ മുൽക്ക് പറയും, ഇതിലൂടെ ഇറങ്ങാൻ പറ്റില്ല, ഇവൻ എന്നെ പാരായണം ചെയ്തവനാണ്. നമ്മുടെ നേരെ മധ്യത്തിലൂടെ നമ്മിലേക്ക് അദാബിറങ്ങാൻ വേണ്ടി വരുന്ന സമയത്ത്, ആ ശിക്ഷ ഇറങ്ങുന്ന സമയത്ത് അവിടെയും വന്നുകൊണ്ട് സൂറത്തുൽ മുൽക്ക് പറയും, ഇങ്ങോട്ടിറങ്ങാൻ പറ്റില്ല, ഇവൻ എന്നെ പാരായണം ചെയ്തവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖബറിലുള്ളതായിരിക്കുന്ന ശിക്ഷയിൽ നിന്ന്, അദാബിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു സൂറത്താണ് സൂറത്തു തബാറക, സൂറത്തുൽ മുൽക്ക്. അതിനെ നാം നിത്യവും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നാം പാരായണം ചെയ്യുക. ഇതുപോലെ പാരായണം ചെയ്യേണ്ട ഒരുപാട് സൂറത്തുകളുണ്ട്. സൂറത്തുൽ ഫത്ഹ്, വളരെ മഹത്വായതായിരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. വിവാഹം ശരിയാകാത്ത ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവരുടെ വിവാഹം ശരിയാവണമെന്ന ഉദ്ദേശത്തോടുകൂടി നിത്യവും സൂറത്തുൽ ഫത്ഹ് അവർ പാരായണം ചെയ്യാൻ തയ്യാറുണ്ടോ എന്നാൽ സ്വാലിഹായ ഇണകളെ അവർക്ക് ലഭിക്കും. മഹാന്മാര് പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുപോലെ തന്നെ കച്ചവടത്തിൽ നല്ല വിജയം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ സൂറത്തുൽ ഫത്ഹ് നിത്യവും പാരായണം ചെയ്യുക. ഇൻഷാ അള്ളാഹ് അവരുടെ കച്ചവടത്തിൽ ബറക്കത്തും പുരോഗതിയും ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിത്യവും നാം വീട്ടിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ട ഒരുപാട് സൂറത്തുകളുണ്ട്. സൂറത്തുൽ യാ സൂറത്തു യാസീൻ പറയേണ്ടതില്ലല്ലോ. നിത്യവും നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കേണ്ട, നാം മനഃപ്പാഠമാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ യാസീൻ. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയമെന്ന് പറയുന്ന സൂറത്താണ് സൂറത്തു യാസീൻ. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം നമ്മുടെ ഹൃദയത്തിലും ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് സൂറത്തു യാസീൻ മനഃപ്പാഠമാക്കണമെന്ന് പറയുന്നത്. യാസീൻ നമുക്ക് മനഃപ്പാഠമുണ്ടാവുമ്പോൾ നമുക്ക് എല്ലാ സമയത്തും ഓതാൻ കഴിയും. നാം ശ്രമിക്കുക. വുളൂ ഇല്ലെങ്കിലും നമുക്ക് എല്ലാ സൂറത്തുകളും ഓതാൻ കഴിയും. അശുദ്ധിയുള്ള സമയത്ത്, അതായത് മെൻസസ് പോലത്തെ ഖുർആൻ ഓതാൻ പാടില്ലാത്ത സമയങ്ങളിലല്ലാത്ത എല്ലാ സമയത്തും സ്ത്രീകൾ ഖുർആൻ പാരായണം ചെയ്യുകയും വീട്ടിൽ വെച്ചുകൊണ്ട് ഇശാ മഗ്‌രിബിനിടയിൽ അതല്ലെങ്കിൽ സുബഹിക്ക് ശേഷമൊക്കെ നാം നിത്യവും നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് കുറഞ്ഞ സമയത്തെങ്കിലും ഖുർആൻ ഓതാൻ വേണ്ടി എല്ലാവരും തയ്യാറാവണം. ഖുർആൻ ഓതുന്ന വീട്ടിലെ സമാധാനമുണ്ടാകൂ, ഖുർആൻ ഓതുന്ന വീട്ടിലെ ഐശ്വര്യമുണ്ടാവൂ, ഖുർആൻ ഓതുന്ന വീട്ടിലെ ദാരിദ്ര്യങ്ങളിൽ നിന്ന് മുക്തമാക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഖുർആനിനെ നിത്യവും നമ്മുടെ ജീവിതത്തിൽ ഒരല്പമെങ്കിലും പതിവാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.